സ്നേഹമുള്ള സഹോദരങ്ങളെ, വിവാഹത്തിലൂടെ ഒത്തിരി ഒത്തിരി ബന്ധങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കുകയാണ്. ഒരപ്പനെയും ഒരമ്മയെയും കുറേയേറെ സഹോദരങ്ങളെയും, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ ബന്ധങ്ങൾ എന്ന് പറയുവാൻ നമുക്ക് സാധിച്ചു. എൻ്റെ ചാച്ചൻ മരിച്ചുപോയി, അമ്മ ജീവിച്ചിരിക്കുന്നു. എന്നാൽ എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയും മരിച്ചുപോയി. എൻ്റെ അമ്മായിയപ്പനെയും അമ്മായിയമ്മയെയും വേണ്ട രീതിയിൽ സ്നേഹിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാനിത് എൻ്റെ കാര്യമാണ് പങ്കുവയ്ക്കുന്നത്. കാരണം എനിക്കത് തിരിച്ചറിഞ്ഞത് വളരെ താമസിച്ചാണ്. അവരുടെ മരണശേഷമാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് ഇന്ന് മരിച്ചുപോയ എൻ്റെ ചാച്ചനോടൊപ്പം എനിക്ക് സ്വന്തമായി കിട്ടിയ അപ്പനെയും അമ്മയെയും ഓർക്കാത്ത ദിവസങ്ങളില്ല. കരുണയുടെ ജപമാല ചൊല്ലി ഈ മൂന്ന് പേർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് കാരണം ഈശോ ഒരു യാത്രാവേളയിൽ എന്നോട് പഠിപ്പിച്ചു, മോനെ, അമ്മായിയപ്പൻ എന്ന് പറഞ്ഞാൽ ഫാദർ ഇൻ ലോ എന്നാണ്. അങ്ങനെ മദർ ഇൻ ലോയും ബ്രദർ ഇൻ ലോയും സിസ്റ്റർ ഇൻ ലോയും സൺ ഇൻ ലോയും ഒക്കെ ആകുകയാണ് നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ എന്താണ് ഞാൻ കൊണ്ടുവന്ന നിയമം? സ്നേഹമല്ലേ? അപ്പോൾ നമുക്ക് ഫാദർ ഇൻ ലോ ഇല്ല, father in love, mother in love, son in love, daughter in love, brother in love. അത് ഞാൻ ഈ ക്രിസ്തീയ വിവാഹത്തെയാണ് പറയുന്നത് കേട്ടോ. ഈശോ വസിക്കുന്ന കുടുംബത്തിലെ കാര്യമാണ്. അതുകൊണ്ട് ഈശോയോട് ചേർന്ന് ജീവിക്കുന്ന ഓരോ മകനും മകളും തീരുമാനമെടുക്കേണ്ടത് അങ്ങനെയാണ്. അങ്ങനെ ഒരു അനുഗ്രഹപ്രദമായ ഒരു ജീവിതം നമുക്കുണ്ടാകട്ടെ. നിങ്ങൾ തീരുമാനിക്കൂ എങ്ങനെ ഈശോയോട് ചേർന്ന് ജീവിക്കണമെന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ.